വിലാപയാത്ര ദർബാർ ഹാളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ വി എസിനെ കാത്ത് ഒരു നോക്ക് കണ്ട് അന്ത്യാഞ്ജലി അർപ്പിക്കുന്നതിന് വേണ്ടി വി എസ് എസിന്റെ വി എസിന്റെ പഴയ സന്തത സഹചാരിയും മൂന്നാർ ഓപ്പറേഷന്റെയൊക്കെ ടീം അംഗവുമായ കെ സുരേഷ് കുമാർ I A S ഉണ്ട്. അദ്ദേഹം ഇവിടെയാണ് കാത്തിരിക്കുന്നത്. വി എസ് ഒട്ടേറെ തീ വലിയ നിർണായക തീരുമാനങ്ങൾ എടുത്ത സ്ഥലമാണ് സെക്രട്ടേറിയറ്റ്. അതിൻ്റെ എല്ലാം ഒപ്പം നിന്ന ആള്. ഈ ഇങ്ങനൊരു ഇങ്ങനെ വി എസിനെ ഇവിടെ സ്വീകരിക്കാൻ നിൽക്കുമ്പോൾ എന്ത് തോന്നുന്നു?
ഒരുപാട് കുഞ്ഞു കുഞ്ഞു ഇൻസിഡൻസിൻ്റെ ഓർമ്മകളാണ്. ഒരു ഒരു വളരെ ശക്തനായ ഭരണാധികാരിയായിരുന്നു. നേരത്തെ ഉള്ള അഡ്മിനിസ്ട്രേറ്റീവ് എക്സ്പീരിയൻസ് ഒന്നും ഇല്ലെങ്കിലും ഭരിച്ച സമയത്ത് റിയൽ അഡ്മിനിസ്ട്രേറ്റർ.
ഈ ദർബാർ ഹാളിൽ അദ്ദേഹത്തെ കാണാൻ വേണ്ടി വരുന്നവർ അദ്ദേഹത്തിന്റെ പല കാലഘട്ടങ്ങളിൽ പല രീതിയിൽ വി എസുമായി ബന്ധപ്പെട്ടവർ നേരിട്ടും അല്ലാതെയുള്ളവരായിരിക്കും. അപ്പോൾ അങ്ങ് ഒപ്പം നിന്ന് ഇവിടുന്ന് എടുത്ത പല തീരുമാനങ്ങളും യോഗങ്ങളും ഉണ്ടാവും മൂന്നാർ വിഷയത്തിലടക്കം. അതിനൊന്ന് ഓർമ്മിക്കാവും.
മൂന്നാറിൻ്റെ തീരുമാനം മന്ത്രിസഭയുടെ തീരുമാനമായിരുന്നു. അതുകൂടാതെ ദർബാർ ഹാളിൽ വെച്ച് ഒരുപാട് യോഗങ്ങളിൽ ഞാൻ അദ്ദേഹത്തുമായിട്ട് പങ്കെടുത്തിട്ടുണ്ട്. എടുത്ത തീരുമാനങ്ങൾ ശക്തമായിട്ട് നടപ്പാക്കുന്നതിൽ, ഫോളോ അപ്പ് ചെയ്യുന്നതിൽ താല്പര്യം കാണിച്ചിരുന്ന ഒരു പൊളിറ്റീഷ്യനായിരുന്നു.
കഴിഞ്ഞ കുറച്ച് നാ കുറച്ച് അധികം വർഷങ്ങളായിട്ട് വി എസ് സജീവ രാഷ്ട്രീയത്തില്ല. പക്ഷേ വി എസ് സജീവ രാഷ്ട്രീയത്തിൽ ഇടപെടാതിരുന്നെങ്കിലും എങ്കിലും വി എസിൻ്റെ ഒരു വി എസ് എന്ന ആൾ ജീവനോട് നമുക്കിടയിലുണ്ട് എന്നുള്ള ഊർജം എത്രത്തോളം പ്രസക്തമാണ്?
അത് ഒരു ഒരു സി അതൊരു ഒരു ഒരു ഫിനോമിനനാണ്. അത് അത് അല്ലാതെ ഒരു വ്യക്തിയെന്നോ ഒരു സ്ഥാപനമെന്നോ ഒരു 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 ഇന്ത്യ എന്നുള്ളതല്ല. അത് ആ ആ രൂപത്തിൽ അത് കണ്ടിന്യൂ ചെയ്തു ഒരുപാട് കാലം. പുള്ളി ആക്റ്റീവ് ആയിട്ടുള്ള കാര്യത്തിൽ മാറിയപ്പോഴും ആ ഫിനോമിനൻ എക്സിസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ബട്ട് അവസാനത്തെ രണ്ട് വർഷം അങ്ങനെ അല്ല. ഈ പുള്ളിയുടെ ഫാക്കൽറ്റീസൊക്കെ ഒരുപാട് മാറിയ അവസ്ഥയായിരുന്നു.
ഒൻപത് മണിക്ക് Darbar ഹാളിലെ പൊതുദർശനത്തിന് വേണ്ടി വി എസ് അച്യുതാനന്ദന്റെ ഭൗതികദേഹവും വഹിച്ചുകൊണ്ടുള്ള ആംബുലൻസ് അങ്ങോട്ടേക്ക് വന്നുകൊണ്ടിരിക്കുന്നതാണ് ദൃശ്യങ്ങൾ തത്സമയം കാണാൻ കഴിയുന്ന പ്രേക്ഷകർക്ക്.
ഈ I A എസുകാർക്ക്.
ദർബാർ ഹാളിലേക്ക് വരികയാണ്. പോലീസിന്റെയും പാർട്ടി പ്രവർത്തകരുടെയും അകമ്പടിയോടെ വലിയ മുദ്രാവാക്യം വിളികളോടെയാണ് വി എസിന്റെ ഭൗതികദേഹം അങ്ങോട്ടേക്ക് എത്തിക്കുന്നത്.